വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിന്റെയും ശാലിനിയുടെയും മുഖഭാവം കണ്ടിട്ട് സുസ്മിത പറയുന്നുണ്ട്, എന്റെ സംശയം ഇതൊന്നുമല്ല, പ്രീതി തന്നെ ഇവരെ ആട്ടി ഇറക്കി വിട്ടോന്നാണെന്ന്. അന്നേരം ദേ എന്നും പറഞ്ഞ് വിഷ്ണു ദേഷ്യത്തോടു കൂടി സുസ്മിതയ്ക്ക് നേരെ കൈ ചൂണ്ടുന്നുണ്ട്. അന്നേരം ശാലിനി അങ്ങ് വിഷ്ണുവിനെ തടയുകയാണ്. തുടർന്ന് വിഷ്ണു ആ കൈ അങ്ങ് മാറ്റുന്നുണ്ട്. തുടർന്ന് മക്കളെ, ഇത് തന്നെയാണോ സംഭവിച്ചത്, അങ്ങനെയൊക്കെ സംഭവിച്ചോ എന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്. ഇല്ലച്ചാ, പ്രീതി ഇന്ന് വരുന്നില്ല എന്നാണ് പറഞ്ഞത്. വസുമതി ആൻറ്റി സ്നേഹത്തോടു കൂടി തന്നെയാണ് പ്രീതിയോട് പെരുമാറുന്നത്. ഇന്നങ്ങോട്ട് ചെന്ന് കയറിയതല്ലേ ഉള്ളൂ, ഉറപ്പായിട്ട് നാളെ വരും എന്ന് പറഞ്ഞ് ശാലിനി രാഘവൻ നായരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അന്നേരം സുസ്മിത കരുതുകയാണ്, അതിന് വസുമതിയും പ്രീതിയും അല്ലായിരിക്കണം, ഇവൾ എത്ര സുന്ദരമായിട്ടാണ് നുണ പറയുന്നതെന്ന്. പക്ഷേ അന്നേരവും രാഘവൻ നായർ ആ വീൽചെയറിലിരുന്നങ്ങ് കരയുകയാണ്. അകത്ത് കിടക്കുന്ന ആളിനെ നമ്മൾ എങ്ങനെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും, എന്റെ ഫാമ എന്നൊക്കെ പറഞ്ഞ് ഏങ്ങലടിച്ച് കരയുകയാണ് രാഘവൻ നായർ. അത് കണ്ട് ആകെ വിഷമമാവുകയാണ് അങ്ങ് വിഷ്ണുവിനും ശാലിനിക്കും. തുടർന്ന് വിഷ്ണു ചെന്ന് ഭാമയുടെ റൂമിനടുത്തേക്ക് ചെന്നിട്ട് വാതിൽക്കലിൽ നിന്ന് ബോധരഹിതയായി കിടക്കുന്ന ഭാമയെ നോക്കുന്നുണ്ട്. ഡോക്ടറും അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു അന്നേരവും പ്രീതി പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയാണ്. ഞാനിനി ഒരിക്കലും വരുന്നില്ല, ആ സ്ത്രീയുമായിട്ട് എനിക്കൊരു യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പ്രീതി പറഞ്ഞു തോർന്നിട്ട് വിഷ്ണുവിന് ആകെ അങ്ങ് സങ്കടം വരുന്നുണ്ട്. തുടർന്ന് അച്ഛാ കരയല്ലേ എന്നും പറഞ്ഞ് രാഘവൻ നായരുടെ തോളി പിടിക്കുകയാണ്. അന്നേരവും വിഷ്ണുവിന്റെ കൈ പിടിച്ച് രാഘവൻ നായരങ്ങ് പൊട്ടിക്കരയുകയാണ്. തുടർന്ന് കാണിക്കുന്നത് കുടുംബശ്രീ വീടാണ്. അവിടെ ശാന്ത സത്യഭാമയുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ശാരദാമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അമ്മ ദേ ഒരാൾ വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് ശ്യാമ വിളിക്കുന്നത്. അന്നേരം ശാരികയും പുറത്തേക്ക് വരികയാണ്. തുടർന്ന് ഗോപാലകൃഷ്ണനാണ് ശാരദാമ്മയുടെ വീട്ടിലേക്ക് വരുന്നത്. അന്നേരം പിന്നാലെ തന്നെ ശാരദാമ്മയും ശാന്തയും കൂടി ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഗോപാലകൃഷ്ണൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ശ്യാമയെ ഏൽപ്പിക്കുകയാണ്. അന്നേരം ശാന്ത അങ്ങ് പോവുകയാണ്, ഞാൻ പോണെന്നും പറഞ്ഞ്. തുടർന്ന് എന്താ ഈ സമയത്ത് വന്നതെന്ന് ശാരദാമ്മ തിരക്കുകയാണ്. അന്നേരം നിന്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനും പിന്നെ ഒരു കാര്യം ആലോചിക്കാനുമാണെന്ന് പറയുന്നുണ്ട്. അന്നേരം എനിക്കിപ്പോൾ നല്ല ഭേദമുണ്ട്, ശ്വാസം മുട്ടലൊക്കെ കുറഞ്ഞു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പിന്നെ എന്താണ് ആലോചിക്കാനുള്ളതെന്ന് ശാരദാമ്മ ചോദിക്കുകയാണ്. അന്നേരം നിനക്ക് അസുഖം ഭേദമാകുന്നത് വരെ കുടുംബശ്രീ ഹോട്ടൽ ഞാനങ്ങ് ഏറ്റെടുത്ത് നടത്തിയാലോ എന്നാണ് വിചാരിക്കുന്നത്, എന്താ നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അത് കേട്ടങ്ങ് സന്തോഷിച്ച് ശ്യാമ പറയുകയാണ്, അത് നമുക്ക് സന്തോഷമേ ഉള്ളൂ, എങ്കിൽ പിന്നെ സന്തോഷത്തോടു കൂടി അച്ഛനെ ഞങ്ങൾ ഹോട്ടലിന്റെ താക്കോൽ ഏൽപ്പിക്കാമെന്ന്. അന്നേരം ശാരദ ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അവിടെ ഇരിക്കുകയാണ്. അന്നേരം ശാരദാമ്മയുടെ മുഖത്തെന്തൊക്കെയോ ആശങ്കകളൊക്കെ ഉണ്ട്. അത് കണ്ടിട്ട് ശാരിക പറയുന്നുണ്ട്, രാജേശ്വരി ചേച്ചി എന്തു പറയും എന്നുള്ള ആശങ്കയായിരിക്കും, അല്ലാതെ അമ്മയ്ക്ക് എതിർപ്പൊന്നുമില്ല എന്ന്. അന്നേരം ഗോപാലകൃഷ്ണൻ പറയുകയാണ്, അവളിപ്പോൾ പറയുന്നതൊന്നും ഞാൻ അത്ര വലിയ കാര്യമായിട്ടൊന്നും കൂട്ടാറില്ലെന്ന്. അത്രയും സമയം അതൊക്കെ കേട്ടുകൊണ്ട് നിന്ന ശാരദാമ്മ തുടർന്ന് ശ്യാമയും ശാരികയും വഴക്ക് പറയുകയാണ്, മക്കളാണോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, ഇവിടെ ശാരദ ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ തീരുമാനം പറഞ്ഞോളാന്ന്. അന്നേരം ശാരദയുടെ മുഖഭാവവും ആ ദേഷ്യവും ഒക്കെ കണ്ടിട്ട് ഗോപാലകൃഷ്ണൻ അങ്ങ് എഴുന്നേൽക്കുകയാണ്. ഞാൻ പറഞ്ഞത് മണ്ടത്തരമായി പോയെങ്കിൽ നീ കൂട്ടണ്ട, ശരി, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് കൂട്ടിക്കോളാൻ. അന്നേരം തെറ്റായ കാര്യമൊന്നുമല്ല ഗോപാലേട്ടൻ പറഞ്ഞത്, ശരിയായ കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരു ആൺതുണ വേണമെങ്കിൽ അത് ഗോപാലേട്ടൻ്റെ തന്നെയാണ്. പക്ഷേ 10-18 വർഷം മുമ്പ് 3 പെൺമക്കളെയും കൊണ്ട് ഞാൻ തോണി തുഴഞ്ഞപ്പോൾ അന്ന് ഒരു തുണ വേണമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അന്ന് ആരുമില്ലായിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് ശാരദാമ്മ പറയുകയാണ്. തുടർന്നും ശാരദാമ്മ പറയുന്നുണ്ട്, ഗോപാലേട്ടൻ ഇവിടേക്ക് കയറി വന്നപ്പോൾ ശാന്ത അങ്ങ് ഇറങ്ങിപ്പോയത് കണ്ടില്ലേ? അതിനൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒളിഞ്ഞും മറഞ്ഞും നിന്നായാലും ശാരദ ഒരു സ്ത്രീയുടെ താലി പൊട്ടിച്ചെന്ന് ആരും പറയാൻ പാടില്ല. ചുറ്റും നിൽക്കുന്നവരെ കൂടി നമ്മൾ നോക്കണ്ടേന്ന് പറഞ്ഞ് ശാരദാമ്മ തൻ്റെ തീരുമാനം അറിയിക്കുകയാണ്. മറ്റൊന്നും പറയാനില്ലെങ്കിൽ ഗോപാലേട്ടൻ ഇറങ്ങാം, രാത്രി ഒരുപാട് വൈകിയെന്ന് ശാരദാമ്മ ഗോപാലകൃഷ്ണൻ്റെ മുഖത്ത് നോക്കാതെ തന്നെ പറയുന്നുണ്ട്. അന്നേരം ശാരദയുടെ വിഷമമൊക്കെ ഗോപാലകൃഷ്ണനങ്ങ് മനസ്സിലാകുന്നുണ്ട്. അന്നേരം അതൊക്കെ കേട്ട് ആകെ വിഷമിച്ച് നിന്ന ശാരികയും ശ്യാമയും അങ്ങ് വിഷമിച്ച് നിൽക്കുകയാണ്. ശ്യാമ അച്ഛാന്നും പറഞ്ഞ് ഗോപാലകൃഷ്ണൻ്റെ കൈ പിടിക്കുന്നുണ്ട്. തുടർന്ന് സങ്കടത്തോടു കൂടി ആ കൈ പിടിച്ചു മാറ്റിയിട്ട് ഗോപാലകൃഷ്ണൻ അവിടെ നിന്നങ്ങ് ഇറങ്ങുകയാണ്. തുടർന്ന് ഗോപാലകൃഷ്ണൻ പോയ ശേഷം ആകെ വിഷമിച്ച് ഉമ്മറത്തേക്കങ്ങ് ഇരിക്കുന്നുണ്ട് ശാരദാമ്മ. അന്നേരം അത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല അമ്മയെന്ന് ശാരിക പറയുകയാണ്. ഇപ്പോൾ എനിക്കും അങ്ങനെ തോന്നുന്നു. പക്ഷേ 18 വർഷം മുമ്പ് നീന്തിയ കടലിൻ്റെ തിരയിളക്കം ഇപ്പോഴങ്ങോട്ട് പൊങ്ങി വന്നു. ശാരദ അത്രയ്ക്ക് മരപ്പാവയൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് ശാരദാമ്മയും അങ്ങ് അകത്തേക്ക് കയറുകയാണ്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ സത്യഭാമയുടെ വീടാണ്. അവിടെ ഡോക്ടർ എത്തി സത്യഭാമയുടെ പ്രഷറൊക്കെ നോക്കുന്നുണ്ട്. തുടർന്ന് പരിശോധനകളൊക്കെ ചെയ്യുകയാണ്. ഇതേസമയം പുറത്ത് ആകെ ടെൻഷനോട് കൂടി എല്ലാവരുമുണ്ട്. വിഷ്ണുവും ശാലിനിയും രാഘവൻ നായരും പിള്ളച്ചേട്ടനും പൊന്നിയും പിന്നെ സുസ്മിതയും. പക്ഷേ ഇതുവരെയും സത്യഭാമയ്ക്ക് ബോധം വീണിട്ടില്ല. തുടർന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് ആ കുട്ടി പ്രീതി ഇതുവരെ വന്നില്ലേന്ന് ചോദിക്കുകയാണ്. ആ കുട്ടി അമ്മയ്ക്ക് ഇത്രയും നിലയിൽ കിടക്കുകയാണെന്ന് അറിഞ്ഞിട്ടും വന്നില്ലേന്ന് ചോദിക്കുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, പ്രീതി സ്ഥലത്തില്ല, വിവരം അറിയിച്ചിട്ടുണ്ട്, ഉടനെ എത്തുമെന്ന്. അതൊന്ന് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയാണ് സുസ്മിത. രാഘവൻ നായരാ പറഞ്ഞത്. തുടർന്ന് ഡോക്ടർ പറയുകയാണ്, മാനസിക ഉല്ലാസവും ചികിത്സയുടെ ഒരു ഭാഗമാണല്ലോ. അമ്മയ്ക്ക് മകളോടുള്ള ആ സ്നേഹത്തിൻ്റെ ആഴമാണിപ്പോൾ കാണിക്കുന്നത്. ആ കുട്ടി വന്നാൽ സത്യഭാമയ്ക്ക് എത്രയും പെട്ടെന്ന് ഓക്കെ ആകുമെന്ന് ഡോക്ടർ പറയുകയാണ്. ഒരു മൈൽഡ് സ്ട്രോക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും അറിയാനോ സംസാരിക്കാനോ പാടില്ല. അത് ചിലപ്പോൾ ആരോഗ്യനില വഷളാക്കും. ഞാൻ കുറച്ച് മെഡിസിൻസൊക്കെ കുറിച്ച് തരാമെന്ന് പറഞ്ഞ് ഡോക്ടർ എന്തൊക്കെയോ മരുന്നൊക്കെ കുറിക്കുന്നുണ്ട്. അന്നേരം ശ്രദ്ധിച്ചോളാം ഡോക്ടർ എന്ന് ശാലിനി പറയുകയാണ്. തുടർന്ന് പ്രിസ്ക്രിപ്ഷനൊക്കെ വിഷ്ണുവിനെ ഏൽപ്പിച്ചിട്ട് ഡോക്ടർ പോകുന്നുണ്ട്. അന്നേരം ആകെ ടെൻഷനോടുകൂടി ഇരിക്കുകയാണ് വിഷ്ണുവും രാഘവൻ നായരുമൊക്കെ. രാഘവൻ നായരുടെ വിഷമം കണ്ടിട്ട് ശാലിനി പറയുന്നുണ്ട്, അച്ഛനൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, ദൈവം എന്തായാലും നമ്മളെ കൈവിടില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ, അതൊക്കെ നമ്മൾ എന്തായാലും ശ്രദ്ധിച്ചേ മതിയാവൂന്ന്.
സത്യാമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നും സംസാരിക്കാനോ കേൾക്കാനോ പാടില്ല, അത് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു ആകെ ദേഷ്യപ്പെട്ട് സുസ്മിതയുടെ നേർക്കടുക്കുകയാണ്. എന്നിട്ട് പറയണേ, എനിക്കിതിൽ ഇവളെ മാത്രമേ പേടിയുള്ളൂ എന്ന്. അന്നേരം ഞാൻ എന്ത് ചെയ്യാനാന്ന് സുസ്മിത ചോദിക്കുന്നുണ്ട്. അമ്മയുടെ ചെവി കടിക്കണ പരിപാടിയാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ ചെയ്ത് എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ നീ പിന്നെ ഉണ്ടാകില്ല, മനുഷ്യനാകെ പ്രാന്തിളകി നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ആണെങ്കിൽ സുസ്മിതയ്ക്ക് നേരെ അങ്ങ് കൈ ചൂണ്ടി രോഷം കൊണ്ടങ്ങ് സംസാരിക്കുകയാണ്. വിഷ്ണുവിൻ്റെ ബഹളമൊക്കെ കണ്ടിട്ട് രാഘവൻ നായർ പറയുന്നുണ്ട്, മോനെ നീ ഒന്ന് അടങ്ങിയിരിക്ക്, കാഞ്ഞിരത്തിൻ്റെ ഒരു കുരു ചിലപ്പോൾ പാലിലിട്ടാൽ ചിലപ്പോൾ കയ്പ് മാറിയെന്നിരിക്കും, പക്ഷേ ഈ സുസ്മിത അവളെ എനിക്ക് ഒരു വിശ്വാസവുമില്ല എന്ന് രാഘവൻ നായർ പറയുകയാണ്. അന്നേരം ആൻറ്റിക്ക് വന്ന ആ സ്ട്രോക്ക് ഈ കിളവന് വന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് മുഖം തിരിച്ച് സുസ്മിത നിൽക്കുന്നുണ്ട്. അന്നേരം സുസ്മിതയുടെ ചിന്തയൊക്കെ ശ്രദ്ധിച്ചിട്ട് ശാലിനി ചോദിക്കുന്നുണ്ട്, എന്താ സുസ്മിത നീ ഇത്ര ഗഹനമായിട്ട് ആലോചിക്കുന്നതെന്ന്? അന്നേരം ഏയ് ഒന്നുമില്ല എന്ന് സുസ്മിത പറയുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, കുറച്ച് നാളത്തേക്ക് നിന്റെ നാവിനും ദുഷ്ടബുദ്ധിക്കുമൊക്കെ കുറച്ച് റെസ്റ്റ് കൊടുക്ക്, അതാണ് നിന്റെ ആരോഗ്യത്തിന് നല്ലത് എന്ന് വിഷ്ണുവിനെ ഒന്ന് നോക്കിയിട്ട് സുസ്മിതയോടായിട്ട് ശാലിനി പറയുന്നുണ്ട്. അന്നേരവും അങ്ങ് ആകെ കലിതുള്ളി അങ്ങ് സുസ്മിതയോടുള്ള ദേഷ്യത്തിൽ നിൽക്കുകയാണ് വിഷ്ണു. അന്നേരം സുസ്മിത മനസ്സിൽ കരുതുകയാണ്, ആൻറ്റിക്ക് ദോഷമുണ്ടാകുന്ന ഒന്നും ഞാൻ ചെയ്യില്ലടി, വിഷ്ണുവേട്ടൻ്റെ താലി എൻ്റെ കഴുത്തിൽ വീണിട്ട് വേണമെങ്കിൽ ആ തള്ള ചത്തോട്ടെ എന്ന്. അന്നേരം കലിതുള്ളി അങ്ങ് ചുവന്ന മുഖഭാവത്തോടു കൂടി അങ്ങ് നിൽക്കുന്ന വിഷ്ണുവിനെ അങ്ങ് സ്നേഹത്തോടെ കൂടി അങ്ങ് പ്രേമത്തോടു കൂടി നോക്കുകയാണ് സുസ്മിത. അന്നേരം വിഷ്ണു ഒന്ന് തിരിയുമ്പോൾ സുസ്മിത തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറേ നേരം മതിമറന്ന് നിൽക്കുന്ന സുസ്മിതയെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് എന്തുവാടി നോക്കുന്നത് എന്ന് വിഷ്ണു ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ്. അന്നേരം സുസ്മിത എന്ന സ്വപ്നത്തിൽ നിന്ന് ഉണരുന്നുണ്ട്. അന്നേരം അത് ശാലിനി ശ്രദ്ധിക്കുകയാണ്. അന്നേരം സുസ്മിതയുടെ മനസ്സിൽ ഉള്ളത് എന്താണെന്ന് ശാലിനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank you.